Guys, ഞാനിവിടെ വന്നിരിക്കുന്നത് ഇന്നൊരു simple and humble cooking video ആയിട്ടാണ്. നമ്മൾ ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു ഹോം മെയ്ഡ് ചില്ലി ചിക്കൻ ആണ്. അപ്പം അതിന്റെ ഇൻഗ്രീഡിയൻസിലേക്ക് നമുക്കൊന്ന് നോക്കാം. Half kilo chicken breast, pepper powder, 1 egg, cornflour, garlic powder. First നമ്മൾ ചിക്കൻ ബ്രസ്റ്റ് നല്ല സ്മോൾ സൈസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി മിക്സ് ചെയ്ത് അതിൻ്റെ അളവൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മാരിനേറ്റ് ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ വെക്കണം. നമ്മൾ അടുപ്പ് കത്തിച്ച് ഒരു പാൻ വെക്കാം. പാൻ വെച്ച ശേഷം പാൻ ഒന്ന് ചൂടായിട്ട് ഞാൻ യൂസ് ചെയ്ത ഇവിടെ ഒലിവ് ഓയിലാണ്. ഫുൾ റെസിപ്പിയിലേക്ക് വേണ്ട ഒലിവ് ഓയിൽ ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത ശേഷം ഞാനത് റീയൂസ് ചെയ്യുക ചെയ്യുന്നത്. ഓയിലൊന്ന് ചൂടായ ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ 1 by 1 ആയിട്ട് രണ്ടും കൂടി സ്റ്റിക്ക് ആവാത്ത രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുക ഓയിലിലേക്ക്. മാക്സിമം ഒരു 8 to 10 minutes മതി ഇത് ഫുൾ ഒന്ന് ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഒരു സൈഡ് കുക്കായി ഒരു 4 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ടേൺ ചെയ്തിടാം. എന്നിട്ട് അത് ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് വാങ്ങി വെക്കാം. കൂടുതൽ ഫ്രൈ ആയി കഴിഞ്ഞാൽ അത് ഡ്രൈ ആയി പോകും. നമ്മുടെ ആ ജ്യൂസി ഫ്ലേവർ, ചൈനീസ് ചില്ലി ചിക്കൻ്റെ ആ ഒരു ഫ്ലേവർ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് അധികം ഡ്രൈ ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് അതൊന്ന് ഫ്രൈ ആയി, ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തു. ഇനി നമുക്കത് ഒന്നും കൂടി ആ സൈഡും കൂടി ഒന്ന് ഫ്രൈ ആയ ശേഷം ഒന്ന് വാങ്ങി വെക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പം നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ ഒരു ജ്യൂസി ടെക്സ്ചർ. ഇനി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ chopped garlic, chopped chillies, cubic ആയിട്ട് കട്ട് ചെയ്ത അനിയൻ, ക്യാപ്സിക്കം അതൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ soya sauce, oyster sauce. Oyster sauce ഓപ്ഷണലാണ്. നമ്മുടെ ആ ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള ഓയിലിലേക്ക് ഞാൻ ചോപ്പ് ചെയ്ത് വെച്ച ഗാർലിക് ഇടുന്നു. ഗാർലിക് ഒന്ന് സോട്ട് ആയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ സവാള ആഡ് ചെയ്തത്. അതൊന്ന് കാരമലൈസ് ആയിട്ട് വന്ന് തുടങ്ങുമ്പോഴാണ് നമ്മൾ ചില്ലീസ്, ഗ്രീൻ ചില്ലി കട്ട് ചെയ്ത് വെച്ച ഗ്രീൻ ചില്ലീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗ്രീൻ ചില്ലി ഒന്ന് സോട്ടായി വരുമ്പോൾ നമുക്ക് ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കം നമുക്ക് അധികം കുക്കാവേണ്ട ഒരു സാധനമല്ല, ഒരു ഫ്രഷ്നെസ് എപ്പോഴും നിലനിർത്തിക്കൊണ്ട് വേണം നമ്മൾ ആ ക്യാപ്സിക്കം ഇടാൻ. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ക്യാപ്സിക്കം ഇട്ടത്.
നമ്മുടെ സോസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടൈപ്പ് സോസസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ മാഗിയുടെ നോർമൽ സോയാ സോസും പിന്നെ മൈൽഡ് സ്വീറ്റ് സോയാ സോസും. അത് ഇച്ചിരി തിക്ക് ടെക്സ്ചറാണ് ആ സോയാ സോസിന്. അതിനൊരു സ്വീറ്റ്നെസ് എൻഹാൻസ് ചെയ്ത് നിൽക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടും നമുക്ക്. പിന്നെ ഇത് ഓപ്ഷണലാണ് കേട്ടോ നമ്മുടെ ഈ ഓയിസ്റ്റർ സോസ്. എനിക്ക് ഓയിസ്റ്റർ സോസിന്റെ ഫ്ലേവർ ഇഷ്ടമാണ്. ചില്ലീസിൽ, ചൈനീസ് ഡിഷസിൽ സ്പെഷ്യലി അതിന്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ടാണ് ഞാനത് ആഡ് ചെയ്തത്. മോസ്റ്റ്ലി ഓയിസ്റ്റർ സോസ് വാങ്ങുമ്പോൾ മാമാസിത്ത ഓയിസ്റ്റർ സോസ് ആണ് ഗുഡ് ബ്രാൻഡ്. എനിക്കിപ്പോൾ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ ആഡ് ചെയ്തു. ഇച്ചിരി പെപ്പറും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മളത് നന്നായി സോട്ട് ചെയ്തെടുക്കണം. നല്ല ഒരു എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ഞാൻ ചില്ലി ചിക്കൻ നോർമലി ഒന്നെങ്കിൽ ചപ്പാത്തി അല്ലെങ്കിൽ നമ്മുടെ ഫ്രൈഡ് റൈസ് അതിന്റെ കൂടെയൊക്കെയാണ് ഇതൊരു സൈഡ് ഡിഷായിട്ട് എടുക്കാറ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം, ടച്ചിങ്സ് ആയിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ചില്ലി ചിക്കന്റെ ഫുൾ പ്രോസസ്സും കഴിഞ്ഞു. Super tasty juicy home made simple chilli chicken ഇവിടെ റെഡിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. Thank you.